Kollam ചിതറയിൽ നാട്ടിൻപുറത്തെ സൗഹൃദ കൂട്ടായ്മയിൽ Microfinance എന്ന ഒരു സിനിമ ഒരുങ്ങിയിരിക്കുകയാണ്. കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം ഇതെല്ലാം ടാപ്പിംഗ് തൊഴിലാളിയായ Suresh വെങ്കോടാണ് നിർവഹിച്ചത്. നാട്ടിലെ കലാകാരന്മാരൊക്കെ ചേർന്ന് തയ്യാറാക്കിയ ചിത്രം വെള്ളിത്തിരയിൽ കാണാൻ ഗ്രാമം ഒന്നാകെ ഒരു തീയറ്ററിൽ ഒഴുകിയെത്തിയ കാഴ്ചയുമുണ്ട്.
ഈ ലോകം അവസാനിച്ചാലും തീരാത്തത്രയും സ്വപ്നങ്ങളായിരുന്നു ഞാനും എൻ്റെ അനാമികയും നെയ്തു കൂട്ടിയതൊക്കെ. ആ നശിച്ച നിമിഷം.
ബിഫോർ സിനിമാസിന്റെ ബാനറിലാണ് ചിത്രം പുറത്തിറങ്ങിയിരിക്കുന്നത്.
ഇനിയിപ്പോ അതോർത്ത് സങ്കടപ്പെട്ടിട്ടെന്തിനാ? അച്ഛൻ എന്നോട് ദേഷ്യം.
കാഞ്ഞിരത്തമ്മൂട് ശ്രീധന്യ തിയേറ്ററിലായിരുന്നു ആദ്യ പ്രദർശനം. Microfinance സ്ഥാപനത്തിൽ നിന്നും ലോണെടുത്ത ഒരു കുടുംബത്തിലെ തിരിച്ചടവ് മുടങ്ങിയതോടെ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളാണ് സിനിമയുടെ പ്രമേയം. യൂട്യൂബ് ചാനലിൽ ഷോർട്ട് ഫിലിം നിർമ്മിച്ച പരിചയത്തിലാണ് സംഘം അഞ്ചര മാസം കൊണ്ട് സിനിമ നിർമ്മിച്ചത് എന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു.
യൂട്യൂബിൻ്റെ നമ്മുടെ കൂട്ടായ്മയിൽ ഒരുപാട് ഷോർട്സ് ഫിലിംസുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു സിനിമ പിറക്കുകയാണ് നമ്മുടെ ആ കൂട്ടായ്മയിൽ. Microfinance എന്നാണ് ആ സിനിമയുടെ പേര്. ഈ കഥ സിനിമയാകാൻ നമ്മൾ നമുക്ക് കൂട്ടുനിന്ന ബാക്കിയുള്ള ഒരുപാട് പേര് ഇതിൻ്റെ പിന്നിലുണ്ട്, അണിയറയിലുണ്ട്. അവർക്കെല്ലാവർക്കും നമ്മൾ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്.
കൂട്ടായ്മയിൽ തൊഴിലെടുത്ത് കിട്ടുന്ന തുക സ്വരൂപിച്ചായിരുന്നു സിനിമയുടെ നിർമ്മാണവും. നൌഫൽ ജലാൽ, രാജി അലക്സ് എന്നിവരാണ് മൈക്രോ ഫിനാൻസിൽ പ്രധാന വേഷത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. ഹരി വിഷ്വൽ മീഡിയ ക്യാമറയും ഷിബിൻ എസ് ബാബു എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നു. ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ള മൈക്രോ ഫിനാൻസിന് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. News eighteen Kottarakkara.